മിണ്ടായിരിക്കണേ അപ്ഡേഷൻ
ഉറങ്ങി.
ഫോണില് ഇല്ലില്ല,
ഉറങ്ങി അതിൻ്റെ ഇടയ്ക്ക് ഫോണിൽ തന്നെയാണ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? പൈസ മുടക്കുന്നു, അഭിനയിക്കുന്നു, പൈസയോടൊപ്പം അഭിനയം.
ആ അതെ
അപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ ഒഴിവാക്കുക, അതിൻ്റെ പൈസ നമുക്കെടുക്കാം, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നോ?
അതെ, ഈ സിനിമ എനിക്ക് നൗഫല് ഒരു റോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ പടം പിച്ച് ചെയ്യണത്. പടം കഴിഞ്ഞപ്പോൾ റോളില്ല. അപ്പോൾ ഡേയ്സ് കുറച്ച് കൂടിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഡേയ്സ് ഒന്ന് ചുരുക്കണം. ആ ഡേയ്സ് ചുരുക്കാലോ, ആദ്യം എൻ്റെ സീനാണ്. ഓക്കെ, അപ്പോൾ ജോക്സ് അപ്പാർട്ട്, എന്താ പറയുക, നൗഫലും ജ്യോതിഷും സുനുവും ഒക്കെ കഥയായിട്ട് വരികയും അഗെയിൻ ഇപ്പം നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് വന്നിട്ടുള്ള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ നീലവെളിച്ചം, അഞ്ചക്കള്ള കോക്കാൻ, ഹലോ മമ്മി, ഇപ്പോൾ night riders, ഇതിനകത്തൊക്കെ ഒരു ഹൊറർ എലമെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂപ്പർ നാച്ചുറൽ പരിപാടിയോ നമ്മൾ മനഃപൂർവ്വം ഒന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ഇഴകി ചേർന്ന് പോകുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള, ഒന്നും പുഷ് ചെയ്യാതെ ആ കഥയിൽ കൂടി തന്നെ അങ്ങനെ എന്താ പറയുക, റൊമാൻസ് ഉണ്ട്, നമ്മുടെ ഹൊററുണ്ട്, ഒരു മിസ്റ്ററി ഉണ്ട്, ഒരു ത്രില്ലിങ് എലമെൻ്റ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്. ഇങ്ങനെ ഒരു കഥ വട്ടത്തിൽ വരുമ്പോൾ അത് ഇത്രയും കാലമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരു ടെക്നീഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ പടം നമുക്ക് ചെയ്യാൻ കിട്ടുമ്പോൾ അത് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുകയും നമ്മൾ ചെയ്യുകയും ചെയ്തു. ബാക്കിയൊക്കെ അതെ
പ്രഷർ കയ്യിലാണ് ഇരിക്കുന്നത്. പറഞ്ഞ പോലെ നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ട്, ആ പരിചയത്തിൻ്റെ പുറത്താണ് ഒരു കഥ കേൾക്കുന്നു, നമ്മൾ കൈ കൊടുക്കുന്നത്.
ആ അതെ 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 അതെ
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഒത്തിരി ഉണ്ട് അല്ലേ? എത്രയോ പടങ്ങൾക്ക് എഡിറ്റിംഗ് ചെയ്തതാണ്.
അതെ.
അതിലൊരു വിശ്വാസം കൂടെ കൂടിയായിരുന്നു.
ഇതിന് ഭയങ്കരമായിട്ട് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പടം തുടങ്ങുമ്പോൾ ഞാനില്ല. ഓക്കെ, എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ പടം തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറിയ സാമ്പത്തിക സഹായം ചെയ്യും. പിന്നീട് അതൊരു കാരണവശാൽ അദ്ദേഹത്തിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം ഉണ്ടായിരുന്നത് ഈ പടം ഞങ്ങൾ ടേക്ക് ഓവർ ചെയ്യാനുണ്ടായിരുന്ന കാരണം എന്ന് പറയുന്നത് നൗഫൽ എന്ന് പറയുന്ന ടെക്നീഷ്യൻ തന്നെയാണ്. അദ്ദേഹം സുഡാനി തൊട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ടുണ്ടായിട്ടുള്ള ജേണി, ഞാൻ മനസ്സിലാക്കിയ സിനിമയിൽ ഒരു ഡയറക്ടറെ പോലെ തന്നെ ഭയങ്കര പ്രാധാന്യമുള്ള ഒരാളാണ് എഡിറ്റർ. എഡിറ്റിംഗ് ടേബിളിൽ സിനിമ വേറെ ആകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം എഡിറ്റിംഗ് സ്കില്ലുള്ള ഒരാൾ ഇത്തരം ഒരു കഥ അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിലൊരു മാജിക് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അങ്ങനെ തന്നെയല്ലേ മച്ചാൻ?
മാറ്റണ്ട കേട്ടോ. ആ ഒരു വിശ്വാസം തന്നെയാണ് ഇതിലേക്ക് എത്തുന്നത്.
അതെ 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 അതെ.
ഓരോ കഥാപാത്രവും മാറ്റി ചെയ്ത പല കഥാപാത്രങ്ങളും പിന്നീട് തമിഴിലേക്ക് പോയി, തമിഴിൽ സൂപ്പർ കയ്യടി വാങ്ങി തിരിച്ചു വരുന്നു, വീണ്ടും മലയാളത്തിലേക്ക് വരുന്നു. തമിഴ്നാട്ടിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് കുറേ ദിവസങ്ങൾ നഷ്ടപ്പെടും അല്ലേ? നമുക്ക് മലയാളത്തിലാണെങ്കിൽ പെട്ടെന്ന് തീരുന്ന സിനിമകൾ തമിഴ്നാട്ടിൽ ഒത്തിരി മാസങ്ങൾ വേണ്ടി വരും. അതുകൊണ്ട് മലയാള സിനിമയിൽ സിനിമകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ, അവർക്ക് മാത്യുവിന് കിട്ടാത്തോണ്ട്.
ഇല്ല, അല്ല, അങ്ങനെ ഒന്നും എനിക്ക് അങ്ങനെ അതിന്റെ ഇടയ്ക്ക് അല്ല, അങ്ങനെ ഇടയ്ക്കൊന്നും വന്ന് പോയിട്ടില്ല.
മലയാളം തന്നെയല്ല എപ്പോഴും ഒരു താല്പര്യം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും 100%.
എങ്കിലും മാത്യുവിന് വേണ്ടത്ര സിനിമകൾ കിട്ടാതെ പോയെന്ന് തോന്നിയിട്ടുണ്ടോ മാത്യുവിന്?
ഇല്ല.
അല്ല, നമ്മൾ കാണുന്ന ചില സിനിമകൾ, എനിക്കൊക്കെ സ്വയം കാണുമ്പോൾ ചില സിനിമകൾ ഇത് മാത്യു ആയിരുന്നു എന്ന് ചിന്തിക്കുന്ന എനിക്ക് ഒരു മിനിറ്റ് വരട്ടെ, മാത്യു ആണ് അത് മാത്യുവിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവും അങ്ങനെ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഏതാ ഏതാ? ഇല്ല, എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ലാരും. എക്സ്പ്രഷൻ മാത്രം.
ആലോചിക്കുക.
അല്ല, ഏതാ അങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്ക്? അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ സിനിലിക്ക പറഞ്ഞ പോലെ എനിക്കത് ഭയങ്കരമായിട്ട് കറക്റ്റാന്ന് തോന്നി. നമുക്കുള്ളത് നമുക്ക് വരും, അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം mass Onam.
myG Onam mass. myG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.